അസ്സലാമലൈക്കും, welcome back our channel. അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്നേ ഷവായി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങളെ നാടൻ കോഴിയാണിത്, നമ്മളിവിടെ വളർത്തിയ കോഴിയാണ് കേട്ടോ. പാവ എൻ്റെ കയ്യിൽ. അപ്പോൾ ഇത് കടയിലേക്ക് കൊണ്ടുപോവാണ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരിതാ കടയ്ക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കോഴിനെ ഇറക്കാൻ കൊണ്ടുപോവാണ് കേട്ടോ കടയ്ക്ക്. ഞാനിത് ചീരുള്ളി, ഷവായിക്കുള്ള ചീരുള്ളി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. തൊലി കളഞ്ഞിട്ടേ, കട്ട് ചെയ്യാനല്ല സോറി, തൊലി കളയാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിലേക്കുള്ള വെളുത്തുള്ളി കൂടിയിട്ട് ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ അതാ കടയിൽ കൊണ്ടുപോയി ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ അറുത്തിട്ട്. രണ്ട് കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് നാടൻ കോഴിൻ്റെ ചിക്കനും പിന്നെ ഇത് കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ബ്രോയിലർ കോഴിൻ്റെ പീസ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കത്തി കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ കുത്തിയിട്ട് ഓരോരോ ഹോൾസ് കൊടുത്തിട്ടുള്ളൂ. മുഴുവനായിട്ട് ഇതേപോലെ ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിത് ഒന്നായിട്ട് ഹോൾസ് ഇട്ട് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് അപ്പോൾ അതാ ഇത്രയും ചെറിയ ചീരുള്ളി ചേർത്ത് കൊടുക്കാം മിക്സിയുടെ ജാറിലേക്ക്. അത്യാവശ്യം വലുപ്പത്തിനുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അത് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാം. അതുപോലെ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, അതേപോലെ കാശ്മീരി മുളക് പൊടി പൊടിയാണ് ഞാനിവിടെ വാങ്ങിയിട്ടുള്ളത്. അത് ഇതേപോലെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി. അപ്പം ഞാനുണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ചിക്കൻ ഷവായാണ് കേട്ടോ. അപ്പോൾ അതാ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അല്പം വിനാഗിരി.
അതേപോലെ രണ്ടല്ലി കറിവേപ്പില വേണമെന്നുള്ളവർക്ക് ഇട്ടെടുക്കാം. അപ്പം ഞാനിവിടെ രണ്ടല്ലി കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പോൾ അതാ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കനിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വേവിച്ചെടുക്കണത്. അപ്പോൾ അപ്പോൾ ചിക്കന് വേണമെങ്കിൽ രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. അപ്പോൾ ഞാനിവിടെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല. അപ്പോൾ കുട്ടികളിവിടെ ഇന്ന് സ്കൂളൊക്കെ പൂട്ടിയതല്ലേ, അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ റെസിപ്പി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഇതിൽ കുക്കറിലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഫസ്റ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചെടുക്കാം ഒരു വിസിൽ, പിന്നെ രണ്ട് വിസിൽ ലോ ഫ്ലെയിമിലൊക്കെ വെച്ചെടുക്കാം. എന്നിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കനൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും മന്തി റൈസ്, അപ്പോൾ ഇതിലേക്കിലേക്ക് മന്തി റൈസ് ഉണ്ടാക്കാം.
മന്തി ഉണ്ടാക്കാൻ ചോറ് വെച്ചിട്ടില്ല.
അപ്പോൾ ഞാൻ മന്തി റൈസ് റെഡിയാക്കട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആവശ്യത്തിന് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ജീരകം, അതേപോലെ നാല് ഏലക്ക, പട്ട, ഗ്രാമ്പു, സൺഫ്ലവർ ഓയിൽ, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഉണക്ക ചെറുനാരങ്ങ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മാഗി ക്യൂബും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ബേ ബേ ലീഫും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഞാനിവിടെ രണ്ട് കിലോ മന്തി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വൈറ്റ് കളർ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ഷവായി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിട്ട് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ രണ്ട് സൈഡ് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മാറ്റി വെക്കാം.
അപ്പോൾ ഇതാ ഷവായി ഇവിടെ റെഡിയായി കൊടുക്കുന്നുണ്ട്, മന്തി തിളച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷവായി ചിക്കൻ കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടത്. നമ്മളിങ്ങനെ കടയിൽ നിന്നൊക്കെ വാങ്ങണ നേരം കൊണ്ട് കുട്ടികൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുത്താൽ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഇനിയിപ്പോൾ ഇത് റൈസ് ഗായ്സ്, ഞങ്ങളെ ഷവായി മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെനിയാന്ന് മന്തി വാങ്ങിയില്ലേ, അതിലെ മയോണൈസ് ഇതൊക്കെയാണ് കേട്ടത്. സാലഡ്, ഉള്ളി സാലഡ് ഉണ്ടാക്കിന്. അപ്പോൾ തക്കാളി ചട്നി, പിന്നെ നമ്മുടെ വെളുത്തുള്ളി അച്ചാർ. അപ്പം ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കട്ടെ കേട്ടോ. നല്ല ക്ഷമയോടെ കാത്തു നിൽക്കണം ഒരു
ഷവായ മന്തി, ഷയാന ബീഫ്.
ഷവായി മന്തി ഷവായി അല്ലേ.
ആ
അപ്പം ഞങ്ങൾ ആകാംക്ഷയോടെ ഇവിടെ കഴിക്കാനായിട്ട് കാത്തിരിക്കുകയാണ് ഗായ്സ്.
ഹായ്, എന്താണ്
വേഗം വാ. ഞങ്ങളെ കുട്ടാപ്പി ഇതാ വന്നിട്ടുണ്ട് ഗായ്സ്.
ദേഷ്യം പിടിച്ചിക്ക.
ഞങ്ങള് ചക്കര മോനാത്, ഇത് ഞങ്ങള് ചക്കര മോനാണിത്. ഇവിടെ നോക്ക്, ആരാണിത്? ഒങ്ങി എണീച്ചിന്, ഒങ്ങി എണീച്ചിന് തെക്കന്, തെക്കന് ഒങ്ങി എണീച്ചിനെ.
സൂചി വെച്ചിന്നാണ് എന്റെ കൈമല സൂചി
ആ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വന്നതാണ് ഹോസ്പിറ്റലിന്ന്.
ഇന്നലെ രാത്രി.
പൈസ അടിച്ചേ.
മന്തി കഴിക്കാൻ വേണ്ടി പോവാണില്ലേ ഞങ്ങള്. മന്തി കഴിക്കാൻ ഇത് കണ്ടില്ലേ, ഒളിഞ്ഞു നോക്കണേ, ഒളിഞ്ഞു നോക്കണ കണ്ടില്ലേ. സ്മെല്ലടിച്ചിട്ട് ഇവർക്ക് ഇരിക്കാൻ പറ്റണില്ല.
ക്യാപ്സിക്കുണ്ടേ? ക്യാപ്സ്
ആ
മിഠായി.
എന്റെ കോപ്പി.
ഇപ്പൊക്കാകതാ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ.
യോ യോ യോ.
വലപ്പണിക്ക് പോയിട്ട് വന്നതാണ്.
ചെറിയ മാവന്റെ മുന്നിൽ ചിക്കല്ല.
അല്ല, ഇന്ന് ഇന്നലെ ആടുണ്ട്.
ഇതൊക്കെ തട്ടിയിടുന്ന ഒരാളുണ്ട് ഇവിടെ. എവിടാണ് എവിടാണ് ഉമ്മച്ചി മോൻ എവിടാണ്? ഉമ്മച്ചി മോൻ എവിടാണ്? ഉമ്മച്ചി മോൻ എവിടാണ്?
തിന്നാൻ പറ്റൂലല്ലേ?
ഉമ്മച്ചി മോൻ എവിടാണ്?
തിന്നാൻ നല്ല തിറുക്കം പിടിക്കും.
അടിച്ച് ഉണ്ടല്ലടാ.
നോക്ക്, തിന്നണ്ട.
അപ്പൊ ഇവർക്ക് കൊടുക്കട്ടെട്ടാ.
ചോറ് എനിക്കിത് മതി. വേണേ.
ആദ്യം ചിക്കനൊക്കെ മാറ്റിയേക്കട്ടെട്ടാ, എന്നിട്ട് തരാം. ആ ഒരു ഫുൾ ചിക്കനാണിത്
എടുത്തിട്ട് കിട്ടണില്ല.
ദോ ദോ.
കണ്ടില്ലേ, ഒരു ഫുൾ ചിക്കനാണിത്.
ഇവിടുത്ത ഇവിടുത്തെ പൊന്തയ്യ നമ്മളെ കോഴി. ഞാൻ പറഞ്ഞു
ഇതാ ഞങ്ങൾ മന്തി കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
വേറെ ആദ്യം ഷിൻചാരി
ഷവായി മന്തി. അങ്ങനെ ഡിഷേ ഇതാ ഞങ്ങൾ ഇസ്മായിലാണ് കേട്ടോ അത്.
പൊട്ടാനാണേ. പൊട്ടല്ല, പൊട്ട.
എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് നോക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ. യോ.
കുട്ടികളറിയാം ഞാൻ തന്നെ ഉണ്ടാക്കിയതെന്ന്. എനിക്കെല്ലാം ഇഷ്ടമായി. അപ്പോൾ ഇത് ഞങ്ങൾ ഇസ്മായിലി. അപ്പൊ പറ എല്ലാരും ബായ് പറ.
ബൈ.
അപ്പൊ ഇഷ്ടായ ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ.
പറ ഇഷക്കുട്ടി പറ, ലൈക്ക് ചെയ്യാ,
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ അല്ലേ?
പോട്ടെയാ.
അപ്പൊ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാ കേട്ടോ.
സപ്പോർട്ട് ചെയ്യാ.
ഒരു കാര്യം പറയാണ്ട്, എല്ലാരും എന്ത് ചെയ്യും?
ആ പറ.
സബ് സബ് ഇട്ടിട്ട് പിന്നെ എടുക്കണ്.
അപ്പോൾ ഓക്കെ ബായ്. ആ സലാം പറ എല്ലാവരും. അസ്സലാമു അലൈക്കും.
ഓ.